സാധാരണ മനുഷ്യന്മാരെ മാത്രമല്ലേ ഏറ്റെടുക്കുള്ളൂ. അമ്മയും 27 ആട്ടുകുഞ്ഞിനെ ഏറ്റെടുത്തല്ലോ.
എനിക്കൊരു മകനുണ്ടായിരുന്നു.
ആ
മകൻ കുറേ കാലം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പോകുന്നതിന് മുമ്പ് എന്നെ ഉപദ്രവിച്ചിട്ട് ഇയാൾ ഇവിടുന്ന് മാറി നിൽക്കുമായിരുന്നു.
ആ
വീണ്ടും ഇവൻ്റെ സ്വഭാവം മാറിയപ്പോൾ എനിക്കിവനെ അങ്ങ് ഭയമായി.
ഉം ആ ആ
ഒറ്റയ്ക്ക് ഇവൻ്റെ കൂടെ താമസിക്കാൻ ഭയങ്കര. ഇപ്പോഴും എനിക്ക് പേടിയാൻ പോകത്തില്ലല്ലോ. അവിടെ പോലീസ് പ്രൊട്ടക്ഷൻ തരാമെന്നും പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആടുകളുണ്ട്, ഇവർ എനിക്കൊന്ന് വയ്യാതെ വന്ന ആരുമില്ല സാറേ, ഇവർക്ക് ആശ്രയം ആടുകൾക്ക്.
ആ ആ
ഞാൻ ആദ്യം പറഞ്ഞ ആടുകളുടെ കാര്യമാണ് പറഞ്ഞുള്ളൂ. പിന്നെ പറഞ്ഞു 13 കോഴിയുണ്ട്, അതിനെ കൊണ്ടുവരുന്നത്.
ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഒരു നായയുണ്ട്, അതിനെ ഞാൻ എന്ത് ചെയ്യുക, അതിനെ ഇനി കൊണ്ടുപോയി.
കൊണ്ടുവാ, ഇങ്ങോട്ട് വാ.
എന്താ മോനെ കഞ്ഞി തരാം, മക്കൾക്ക് കഞ്ഞി തരാടാ.
ആ
അവനെ ഇടി വെക്കാൻ പോയങ്ങ് ക്ഷീണിച്ച്. എൻ്റെ ഗോമതി അവിടെ പോയത്.
അയ്യോ, എന്റെ ഗോമതി അവിടാ പോയത്. എല്ലാം ഉണ്ട് അവിടെ.
എന്നെ അമ്മച്ചി വഴക്ക് പറഞ്ഞിട്ടല്ലേ, ഞാൻ അമ്മച്ചി അറിയാതെ ഒന്ന് വാനായിരുന്നു നെടുമനിക്ക്. ഞാൻ വഴിയെല്ലാം ചോദിച്ച് മനസ്സിലാക്കി വെച്ചു.
അവിടെ പോയി ആടിനെ കാണാനേ. എന്റെ പുറകില് 50 പേരുണ്ട്. പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കുവോ? കാണിച്ചു തരട്ടെ. ദേ കേട്ടോ, ഈ നിൽക്കുന്നതാണ് 50 പേര്. ഈ 50 പേരിനെ വളർത്തുന്ന ഒരു അമ്മച്ചിയെ കാണാനാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ആള്. പേരെങ്ങനെയാ?
ഓമന
ഓമന. ഓമനമ്മയുടെ ആട് ജീവിതം കാണാനാണ് നമ്മൾ വന്നേക്കുന്നത്. ആട് മാത്രല്ല, ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട് ഓമനാമ്മയ്ക്ക്. ഓമന ദേ അമ്മേനെ വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മേന്ന്. ആ കണ്ട, അമ്മ പുല്ലുമായിട്ട് കേറുമ്പോ തന്നെ ആൾക്കാര് കണ്ടോ, അയ്യോ എന്തോ കൊടുക്കാൻ വരുന്നത് നോക്ക്, തിക്കും തിരക്കുവാണ്. അച്ചടാ,
ചാടിപ്പോവും ചാടിപ്പോവും.
അമ്മക്ക് എത്ര ആടുണ്ട് അമ്മേ?
ആ അതൊന്നും ചോദിച്ചാൽ അറിയില്ല.
അമ്മക്ക് അതൊന്നും അറിയത്തില്ല. കണ്ടോ അമ്മയുടെ കയ്യിൽ. അമ്മ ഇവർക്കൊക്കെ പേരിട്ടിട്ടുണ്ടോ? എല്ലാ ആടിനും പേരുണ്ടോ?
ഓ
അപ്പുറത്തെ കൂട്ടി കിടക്കുന്നവരൊക്കെ കരച്ചിലാട്ടോ, ഇപ്പുറത്തുനിന്ന് പുല്ലിട്ട് കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേക്ക്.
അതല്ലയോ,
അമ്മയുടെ ആടിന്റെ ഒക്കെ പേര് പറഞ്ഞേ.
ഇപ്പൊ പേരൊന്നും വിളിക്കത്തില്ല ഇവിടെ.
ആ എന്നാ
നാട്ടിലായിരുന്നപ്പോൾ എല്ലാത്തിനും പേരൊക്കെ ഉണ്ടായിരുന്നു.
അമ്മച്ചി എത്ര ആടും കൊണ്ടാ ഇങ്ങോട്ടേക്ക് വന്നേ?
27
27 ആടല്ലേ? ഈ അമ്മച്ചി എങ്ങനെ 27 ആടിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ? എങ്ങനെയാ അമ്മച്ചി
ഇവര് കൊണ്ടുവന്നേ.
കൊണ്ടുവന്നാണോ?
ഗാന്ധിഭവൻകാർ അവിടെ നിന്ന് വണ്ടിയല്ല എല്ലാത്തിനെയും കൊണ്ടുവന്ന്.
ആ അമ്മച്ചിയുടെ വീട് എവിടായിരുന്നു?
പത്തനംതിട്ട ഇലന്തൂര്.
പത്തനംതിട്ട എലന്തൂര്. എലന്തൂരിന്ന് പിന്നെ എന്താ ഗാന്ധി ഭവനിലേക്ക് വന്നേ?
അവിടെ ഒറ്റയ്ക്ക് കളിഞ്ഞു പോന്നു.
ഒറ്റയ്ക്കായിരുന്നപ്പോഴത്തേക്കും അതെങ്ങനെ ഈ സ്ഥാപനം എങ്ങനെയാ പിന്നെ ഇതുവരെ ഏറ്റെടുത്ത്?
ഇവര് ഞാൻ
സാധാരണ മനുഷ്യന്മാരെ മാത്രമല്ലേ ഏറ്റെടുക്കുള്ളൂ. അമ്മയും 27 ആട്ടുകുഞ്ഞിനെ ഏറ്റെടുത്തല്ലോ.
എനിക്കൊരു മകനുണ്ടായിരുന്നു.
ആ
മകൻ കുറേ കാലം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പോകുന്നതിന് മുമ്പ് എന്നെ ഉപദ്രവിച്ചിട്ട് ഇയാൾ ഇവിടുന്ന് മാറി നിൽക്കുമായിരുന്നു.
ആ
എന്നിട്ട് പിന്നെ എൻ്റെ അമ്മ ഇങ്ങ് മരിച്ചു കഴിഞ്ഞ് ഞാൻ തന്നെയുള്ളു.
ആ
അപ്പം മതം ഇപ്പം വീണ്ടും ഇവൻ്റെ സ്വഭാവം മാറിയപ്പോൾ എനിക്കിവനെ അങ്ങ് ഭയമായി.
ഉം ആ ആ
ഒറ്റയ്ക്ക് ഇവൻ്റെ കൂടെ താമസിക്കാൻ ഭയങ്കര. ഇപ്പോഴും എനിക്ക് പേടിയാൻ പോകത്തില്ലല്ലോ.
അതുകൊണ്ടാണ് gandhibhavan ഏറ്റെടുത്തതോ? അതെങ്ങനെയാ ഗാന്ധി ഭവനിലേക്കുള്ള വഴി എങ്ങനെയാ തെളിഞ്ഞ്?
ഞാൻ പേപ്പറും മാസികയൊക്കെ വായിക്കുമ്പോൾ ഗാന്ധിഭവനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
ആ കേട്ട്. ആ
അങ്ങനെ ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നായിരുന്നു. വന്നപ്പോൾ ഇവിടെ എല്ലാ മതത്തിൻ്റെയും പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുക.
ആ
ആ പ്രാർത്ഥന എന്നെ ഇവിടെ ആകർഷിച്ചത്.
ആ
എല്ലാം കണ്ടു കേട്ട് ഒക്കെ പോയി.
എത്ര അത്ര
പിന്നെ മകൻ ഇങ്ങനെ ആയപ്പം ഞാൻ ഇങ്ങ് പോന്നു.
പോന്നതാണല്ലേ?
ഞാൻ കളക്ടർക്ക് കൊണ്ട് പേപ്പറൊക്കെ കൊടുത്തു.
കളക്ടറെ കൊണ്ട് എന്ത് പറഞ്ഞു പേപ്പർ കൊടുത്ത്?
മകൻ്റെ സ്വഭാവം പറഞ്ഞ് പരാതി കൊടുത്തു.
ആ കൊടുത്തോ?
പരാതി കൊടുത്തു.
ആ പരാതി കൊടുത്തപ്പോ ആ
അവരും എന്നെ വിടത്തില്ല. അവിടെ പോലീസ് പ്രൊട്ടക്ഷൻ തരാമെന്നും പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് ആടുകളുണ്ട്, ഇവരെ എനിക്കൊന്ന് വയ്യാതെ വന്ന ആരുമില്ല സാറേ, ഇവർക്ക് ആശ്രയം ആടുകൾക്ക്,
ആ ആ
ആടുകളെ എനിക്ക് കൊടുക്കാനും മനസ്സില്ല. അപ്പം എന്നോട് ചോദിച്ചു ഗാന്ധിഭവൻകാരെ ഏറ്റെടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു സാറ് വിട്ടാൽ എന്നെ അവർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു.
ഓ എത്ര അമ്മയ്ക്കിപ്പോ എത്ര വയസ്സുണ്ട്?
അങ്ങനെ 63.
63 വയസ്സുണ്ട്. അപ്പൊ അങ്ങനെ ആ 27 ആടുകളെയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു. അസാധ്യ പോരിച്ചായിരുന്നു. അതിനെ കൊടുക്കാൻ തോന്നാതിരുന്നത്
കോഴി എനിക്കവരെ വിൽക്കാൻ മനസ്സില്ല. ഞാൻ കുഞ്ഞിലെ മല്ലയെ കൊണ്ട് നടക്കുന്നില്ലേ.
കുഞ്ഞിലേ പോലെ. അമ്മയ്ക്കിടെ വീട്ടിൽ നേരത്തെ പോലെ ഉണ്ടായിരുന്നോ?
ഒരാടിനെ വാങ്ങിച്ച് പിന്നെ ഒന്നിനെ കൂടെ വാങ്ങിച്ച് അങ്ങനെ വളർത്തി വളർത്തി
ആ എത്ര വർഷമായി അമ്മ വളർത്താൻ തുടങ്ങിയിട്ട് ആടിനെ?
ഒരു 30 വർഷമൊക്കെ ആയി.
30 വർഷമായല്ലേ? കറവയുണ്ടോ ഇപ്പോ?
ഇവിടെ വന്ന് കറക്കുന്നൊന്നുമില്ല, വീട്ടിൽ വെച്ച് കറക്കുമായിരുന്നു.
ആ പണ്ട് ഉണ്ടായിരുന്നപ്പോ കറക്കുമായിരുന്നു. ഇപ്പൊ ഇതുങ്ങൾ പ്രസവിച്ചാലൊക്കെ
അന്ന് നല്ല ഇതിലും പാലുള്ള ഇവിടെ ഇതിനകത്തങ്ങ് അടച്ചിട്ടിരിക്കുമല്ലേ, പുറത്തിറക്കി തീറ്റുമൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പാല് കിട്ടും.
ആ ആ പാല് കിട്ടും. ഓ ഇതിപ്പോ ഇപ്പൊ ഇവിടെ വന്ന് അടച്ചിട്ടത് കൊണ്ട്
ഓ ഇവിടെ വന്ന് അവിടെ ഇതുങ്ങളെ അഴിച്ചു വിട്ട് തീറ്റായിരുന്നു.
ആ അപ്പൊ അങ്ങനെ ആ
നമ്മളെ ഒരേക്കർ സ്ഥലം കഴിഞ്ഞാൽ പിന്നെ വയലാ, തെങ്ങും തോപ്പാ, തെങ്ങും തോപ്പും റബ്ബറും.
ആ ആ
അപ്പോൾ അതിനിടയിലോട്ട് അങ്ങ് വിട്ടേച്ചാൽ മതി.
ആ
ഇവർ വയറ് നിറഞ്ഞൊരു 5 മണി, ഇവർ 2 മണി കഴിഞ്ഞ് കൊണ്ട് വിട്ടാൽ 5 മണി കഴിഞ്ഞാൽ കൊണ്ടുവരുന്നത്.
ആ
അതുവരെ ഇഷ്ടം പോലെ നടന്നങ്ങ് തിന്നും.
തിന്നും. അപ്പൊ വൈകുന്നേരം നമുക്ക് വയറ് നിറഞ്ഞൊക്കെ വരുന്നോണ്ട് കറക്കാനോ.
വയറ് കയറി വരുമ്പം തള്ളയുടെ പകുതി പാൽ ഈ വീട്ടിൽ കിടക്കുന്ന കുട്ടികൾക്കെല്ലാം വേണ്ട. ഈ കൂടെ പോകുന്നവർ നിറഞ്ഞല്ലേ വരുന്നത്, കൊച്ചു കുട്ടികൾ.
ആ ആ അപ്പൊ ആ കറക്കും.
അപ്പോൾ അവർക്ക് പാല് വേണ്ട, ഞാൻ കറക്കും.
<laughs> അപ്പൊ ഈ ഇപ്പൊ എത്ര ആടുകളുണ്ടെന്ന് നമുക്ക് അറിയത്തേ ഇല്ല, എണ്ണ അറിയ.
കാരണം ഇവരെ കൂട്ടിലിട്ട് തീറ്റി കൊടുക്കുകയില്ലേ.
ആ ആ
അന്നേരം ഞാൻ അവളും രണ്ടിയാക്കി ഞാനും രണ്ടിയാക്കി ഇത്രയും തീറ്റി ഇവിടെ വന്നു കിടന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഒരു ദിവസം എത്ര? 4 ചാക്ക് പോലും
കിടന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയല്ലേ? ക്ഷീണമായിരുന്നല്ലേ? അണ്ണ വിളിക്കുന്ന അമ്മേന്ന്.
മക്കളെ ഇപ്പം കഞ്ഞി തരാം.
ആ ഇപ്പൊ കഞ്ഞി തരാം മക്കളെ.
അമ്പളി അമ്പളിയേ ഇനി വന്നേ. നേരത്തെയൊക്കെ വിളി കേൾക്കുമായിരുന്നു. ഇപ്പം ഈ കുറച്ച് നാൾ കൊണ്ട് വിളിയൊന്നുമില്ല.
വിളിയൊന്നുമില്ല.
ഇവിടെ ഒന്ന് രണ്ട് ആടൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പം പിന്നെ അതങ്ങ്
ആട് ഇവിടെ വന്നിട്ട് മരിച്ചു പോയോ? അയ്യോടാ, അതെന്ത് പറ്റി?
ആ എന്തോ
അസുഖങ്ങളൊക്കെ അല്ലേ? അമ്മച്ചിയോട് അന്ന് 27 ആടിനെ കൊണ്ട് വന്നപ്പം ആരേലൊക്കെ വിൽക്കാൻ നല്ല വില ചോദിച്ചായിരുന്നോ?
നാട്ടിൽ ചോദിച്ചു.
ആ അമ്മ എന്നാ പറഞ്ഞു?
ഞാൻ പോരുമെന്നറിഞ്ഞില്ല.
ആ
ആടിനെ കൊടുക്കുമോ കൊടുക്കുമോ അവിടുത്തെ കാര്യം. അവിടെ നല്ല വിലയും കിട്ടും, വാങ്ങിക്കാൻ ആവശ്യക്കാരുമുണ്ട്.
ആ ആ കൊടുത്തില്ല.
കൊടുത്തില്ല. 13 കോഴി,
ആ എല്ലാരും ഇങ്ങ് കൊണ്ടുവന്നു.
ഒരു നായ.
13 കോഴി ഒരു നാ.
സാറിനോട് പറഞ്ഞു 13 കോഴിയുണ്ടെന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞ ആടുകളുടെ കാര്യമാണ് പറഞ്ഞുള്ളൂ. പിന്നെ പറഞ്ഞു 13 കോഴിയുണ്ട്, അതിനെ കൊണ്ടുവരുന്നത്.
ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഒരു നായയുണ്ട്, അതിനെ ഞാൻ എന്ത് ചെയ്യുക, അതിനെ ഇനി കൊണ്ടുപോയി.
കൊണ്ടുവാ, ഇങ്ങോട്ട് വാ. ഇവിടെ എല്ലാരും ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണല്ലേ? ആടും കോഴിയും. ആ ആ ആ
എന്താ മോനെ കഞ്ഞി തരാം, മക്കൾക്ക് കഞ്ഞി തരാടാ. അവനെ ഇടി വെക്കാൻ പോയങ്ങ് ക്ഷീണിച്ച്.
മുട്ടനാണോ ഇടി വെച്ചിട്ട്?
അതിനെ ഞാൻ ഹരിത ഹരിത എന്ന് വിളിക്കും. അയ്യോ എന്തുവാ ഹരിപ്പാട്ടൊന്നും വന്നതിന് ഹരിത എന്ന് വിളിക്കും.
ഒരാടിന്റെ പേരാട്ടോ ഹരിപ്പാടുന്ന് വന്നോണ്ട് ഹരിതയെന്ന് വിളിക്കുന്ന. ഇവിടെ വന്നതിന് ശേഷം പ്രസവിച്ചതാണോ അതോ പിന്നീട് മേടിച്ചതാണോ?
ആ ഉണ്ട്, അതിൻ്റെ മോള് വേണ്ട നിൽക്കുന്നു.
ആണല്ലേ,
ഒത്തിരി ഉണ്ട്, 19 കൂടുതലുണ്ട് ഇപ്പം.
ആണ്.
നമ്മുടെ നാട്ടിലിങ്ങനെ ഇവിടെ ഭയങ്കര പട്ടി ശല്യമാണ്.
ആ
ഇവിടെ എങ്ങും ആട് വളർത്താനൊക്കത്തില്ല. പട്ടി കൂട്ടത്തോടെ വരുന്നില്ല. ആ ഓഡിറ്റോറിയത്തിലാണ് 5-6 എണ്ണം കിടക്കുന്നത്.
അമ്മച്ചി ഇവർക്ക് പാട്ടൊക്കെ വെച്ച് കൊടുക്കൂ?
ഇല്ല, ഇവിടെ ഫാന് മാത്രമേ ഉള്ളൂ.
ഫാൻ മാത്രമേ ഉള്ളൂ, ഫാൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ രാവിലെ എപ്പോൾ എണീറ്റ് ഇവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുക? മീൻസ് പുല്ലൊക്കെ പറിക്കാൻ പോകുന്നത്?
രാവിലെ ഞങ്ങൾ സമയമൊന്നുമില്ല, 10 മണി കഴിയുമ്പം ഇതുപോലെ ഉണക്കാൻ ഞങ്ങളങ്ങ് ഇറങ്ങും പോച്ചയ്ക്ക്.
പോകുന്നു, ഇറങ്ങും. ഇവിടെയൊക്കെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
1 മണിക്ക് മുമ്പേ തീറ്റി ഇവിടെ കൊണ്ടെത്തിക്കും.
ആ ഹാ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് കാടിനെ കൊണ്ടുപോകുമ്പോ അമ്മച്ചി കരയുവോ? കരയും.
കരയും കരയും.
അന്ന് സങ്കടം കൊണ്ട് ചങ്ക് ഇടിഞ്ഞു നിൽക്കുമായിരിക്കും അല്ലേ?
എൻ്റെ ഗോമതി അവിടെ പോയത്.
അയ്യോ എന്റെ ഗോമതി എവിടാ പോയത്? എല്ലാരും എവിടെയെങ്കിലും സന്തോഷത്തോടെ
എവിടാ? കൊല്ലം
നമ്മുടെ ബ്രാഞ്ചുകളിലെല്ലാം അമ്മയുടെ
നെടുമ്പന.
ആണല്ലേ?
നെടുമ്പന.
ഗോമതിയും ഓമനയും എല്ലാം ഉണ്ട് അവിടെ.
എന്നെ അമ്മച്ചി വഴക്ക് പറഞ്ഞിട്ടല്ലേ ഞാൻ അമ്മച്ചി അറിയാതൊന്ന് പോകാനായിരുന്നു നെടുമ്പനയ്ക്ക്. ഞാൻ വഴിയെല്ലാം ചോദിച്ച് മനസ്സിലാക്കി വെച്ചു.
അവിടെ പോയി ആടിനെ കാണാനേ
ഓ
ഇത്രയും ഉണ്ടായിരുന്ന ഒരാളാണ്
നമ്മുടെ ബ്രാഞ്ചിൽ പോയി.
ആ ഗോമതി.
ഗോമതി. എന്തോ ഗോമതിയുടെ മക്കൾ ഗോകുലും ഗോപാല്.
ആ കണ്ടോ, ഗോമതി ഇവിടെ നിന്ന് ഒരു ആടിനെ കൊണ്ടുപോയി വേറൊരു ബ്രാഞ്ചിലേക്ക്. അവിടെ പോയി കാണാൻ വേണ്ടി വഴിയൊക്കെ ചോദിച്ചു വെച്ച്. ഗോമതിയുടെ മക്കള് ഗോകുലും ഗോപാലും.
ഗോപാല്
അയ്യോ നമുക്ക് ഇതൊക്കെ ചിരിയാണ് കേട്ടോ.
എൻ്റെ
ഈ അമ്മച്ചിക്ക് അത് അമ്മച്ചിയുടെ ജീവിതമാണ്. അതാണ് ഞാൻ പറഞ്ഞ ആട് ജീവിതം എന്ന്. നമ്മള് ബെന്യാമിന്റെ ആട് ജീവിതം എന്ന് പറയുന്നത് വേറൊരു രീതിയിലാണെങ്കിൽ ഇതാണ് ആടുകളോടുള്ള ആട് ജീവിതം. അതായത് അയ്യോ ഇപ്പോഴും ഞാൻ ഗോമതിയുടെ കാര്യം ഓർക്കും, സങ്കടമാണെന്ന്.
ഇപ്പോഴും ഇരുന്ന് ഞാൻ ഗോമതിയുടെ കാര്യം ഓർക്കും. എന്തോ സ്നേഹമായിരുന്നു.